ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ swarna vila അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി, മകരമാസം ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ച. സമയം രാവിലെ ആറ് മണി. സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവരുടെ നെഞ്ച് തകർത്തുകൊണ്ട് swarna vila സംസ്ഥാനത്ത് എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് കുതിച്ചുയരുകയാണ്. ഇന്നലെ മാത്രം പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപയും ഉയർന്ന swarna vila ജനുവരിക്ക് പിന്നാലെ ഫെബ്രുവരിയിലും ഉയരുകയാണ്. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി അറുപത്തിരണ്ടായിരം മറികടന്ന സ്വർണം പുതിയ ഉയരങ്ങൾ കീഴടക്കി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നികുതി നയങ്ങൾ ആഗോള വ്യാപാര യുദ്ധത്തിന് വഴിവെച്ചേക്കാമെന്ന ആശങ്കയാണ് swarna vila ആഗോളതലത്തിൽ ഉയർത്തുന്നത്. അമേരിക്കയും ചൈന, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾ മോശമായാൽ സമീപകാലത്ത് swarna vila വീണ്ടും കുതിച്ചുയരുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിലും കുതിപ്പ് തുടരുന്ന swarna vila രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് ഡോളറിന് മുകളിലായി വ്യാപാരം പുരോഗമിക്കുകയാണ് ഇപ്പോൾ. ഇന്ന് രാവിലെ swarna vila അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ട് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റ് swarna vila ഒരു ഗ്രാം എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ, ഒരു പവൻ അറുപത്തി എട്ടായിരത്തി നൂറ്റി അറുപത് രൂപ. പതിനെട്ട് ക്യാരറ്റ് swarna vila ഒരു ഗ്രാം ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഒരു പവൻ അൻപത്തി ഒന്നായിരത്തി നൂറ്റി ഇരുപത് രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ നയൻ വൺ സിക്സ് അഥവാ ട്വൻറ്റി ടു ക്യാരറ്റ് swarna vila ഒരു ഗ്രാം ഏഴായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ, ഒരു പവൻ അറുപത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇന്ന് സംസ്ഥാനത്ത് വെള്ളി വില ഒരു ഗ്രാം നൂറ്റി നാല് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി നാലായിരം രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ swarna vila ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.